ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കായി തെരച്ചിൽ വ്യാപിപ്പിച്ചു പോലീസ്. രാഹുൽ ചിക്കമംഗളൂരിന് സമീപം ഹൊസൂരിൽ ഉണ്ടായിരുന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ചുവന്ന കാർ ഉപേക്ഷിച്ച് മറ്റൊരു വാഹനത്തിലാണ് തമിഴ്നാട്ടിലേക്ക് കടന്നതെന്നാണ് കണ്ടെത്തൽ. പാലക്കാട് നിന്ന് രാഹുൽ പോയ റൂട്ട് മാപ്പ് SIT തയ്യാറാക്കി.
അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനു പിന്നാലെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ റൂട്ട് മാപ്പ് അന്വേഷണ സംഘം തയ്യാറാക്കി. അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ വാർത്ത വരുമ്പോൾ രാഹുൽ ഉണ്ടായിരുന്നത് പാലക്കാട്ടെ കണ്ണാടി പഞ്ചായത്തിൽ. അവിടെ നിന്ന് കുന്നത്തൂർ മേടിലെ ഫ്ളാറ്റിലേക്ക്, പിന്നാലെ സുഹൃത്തിന്റെ വീട്ടിലേക്ക്. സുഹൃത്തിന്റെ സഹായത്തോടെ കൊഴിഞ്ഞാമ്പാറ വഴി തമിഴ്നാട് അതിർത്തിയിലെത്തി. നടുപ്പുണി എത്തും മുമ്പ് CCTV ക്യാമറകളില്ലാത്ത വഴിയിൽ കാർ ഉപേക്ഷിച്ചു. സുഹൃത്തിന്റെ സഹായത്തോടെ തമിഴ്നാട്ടിലേക്ക് കടന്നു. രാഹുലിന്റെ സുഹൃത്തായ സിനിമാ താരത്തിന്റെ ചുവന്ന പോളോ കാർ മാറിക്കയറിയതായും അന്വേഷണ സംഘം കണ്ടെത്തി. ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുലിനായി പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. കർണാടകയിൽ ഇന്നലെ രാത്രിയും പോലീസ് പരിശോധന നടത്തി. മൂന്നിടങ്ങളിൽ രാത്രി 12 മണിക്ക് ശേഷം പോലീസ് എത്തി. രാഹുൽ ഉപയോഗിച്ച ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ബംഗളൂരുവിലേക്ക് രാഹുൽ എത്തിയത് ഗ്രേ നിറത്തിലുള്ള കാറിലാണെന്നും മലയാളിയുടെ ഹോട്ടലിലാണ് താമസിച്ചതെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. രാഹുൽ ഹൊസൂരിന്റെ പരിസര പ്രദേശങ്ങളിലുണ്ടെന്നാണ് പോലീസ് നിഗമനം. മാങ്കൂട്ടത്തിലിന് പ്രാദേശിക സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് പോലീസ് വിലയിരുത്തൽ. അതേസമയം ചുവന്ന പോളോ കാറിന്റെ ഉടമയായ നടിയിൽ നിന്ന് അന്വേഷണ സംഘം ഫോണിലൂടെ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. രാഹുൽ അടുത്ത സുഹൃത്താണെന്നും അതിനാലാണ് കാർ നൽകിയതെന്നും താരം SITയെ അറിയിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് മലയാളം, പാലക്കാട്.